നമസ്കാരം, GRCM. എൻ്റെ പേര് സുരാഗ്, ചാലക്കുടിയാണ് വീട്. RCMലെ Gooddot എന്ന് പറയുന്ന സെഗ്മെന്റിനെ കുറിച്ച്, അതിനെക്കുറിച്ച് ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ Gooddot എന്നത് RCMലോട് ലഭിക്കുന്ന ആരോഗ്യദായകവും സ്വാദിഷ്ടവുമായിട്ടുള്ള പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ റിച്ച് പ്രൊഡക്റ്റുകളാണ്. നമ്മുടെ ആരോഗ്യം, ന്യൂട്രീഷൻ, അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടിനുള്ള പ്രതിബദ്ധത, ഇവയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് Gooddot പ്രോഡക്റ്റുകൾ RCM നമ്മുടെ മുമ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Gooddot സസ്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നൂതനമായിട്ടുള്ള ഒരു പ്രോട്ടീൻ റിച്ച് പ്രൊഡക്റ്റുകളാണ്. അതുപോലെ തന്നെ ഇവ നോൺ വെജിന് ഒരു മികച്ച ബദലാണ്. നോൺ വെജിന്റെ രുചിയും അതിലേറെ ഗുണങ്ങളും നമുക്ക് നൽകിക്കൊണ്ട് നമ്മുടെ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് ആരോഗ്യദായകമായ ഒരു ജീവിത ശൈലിയിലേക്ക് തിരികെ പോകാനാണ് Gooddot നമ്മളെ ശീലിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കുന്നത്. കൊളസ്ട്രോൾ ഫ്രീ, ലെസ് ഫാറ്റ് എന്നീ ഗുണങ്ങൾ ഗുഡ് ഡോട്ടിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ Gooddot segment ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായി, അല്ലെങ്കിൽ അതിനെ മറ്റുള്ളവരിലേക്ക് പാചകം ചെയ്ത് പരിചയപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ കഴിഞ്ഞ ദിവസം അട്ടപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് ബിസ്മി RCM underworld കുക്കിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രോഗ്രാമിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സ് നമുക്ക് ഈ ഒരു വീഡിയോടൊപ്പം തന്നെ ഒന്ന് കാണാം.
Good RCM, burger Gooddot, burger Gooddot. നമ്മളെ വെജ് സൂപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
പേര് പറയാ, ഇത് കുടിച്ചിട്ട് എന്ത് തോന്നിയുണ്ടെന്ന് പറയാം.
എൻ്റെ പേര് ജാൻസി. ഇത് കുടിച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാനിത് വാങ്ങി ഉപയോഗിക്കാറുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചെറിയൊരു എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് മരുന്നുകൾ എടുക്കുന്ന ആളാണ്. അപ്പോൾ ആളിങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കില്ലായിരുന്നു. അപ്പോൾ RCMലേക്ക് വന്നതിന് ശേഷം നമ്മൾ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചു. ഈ വെജി സൂപ്പ് ഞാൻ എപ്പോഴും സ്റ്റോക്ക് ചെയ്യും. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ ഒരു ഭക്ഷണം കഴിക്കുന്നതിന് ഒരു 15 മിനിറ്റ് മുമ്പ് ചൂടോടെ ഞങ്ങൾ രണ്ടുപേരും ഒരു ഗ്ലാസ് സൂപ്പ് കഴിക്കാറുണ്ട്.
ഇതേതാ? ഇത് ബൈറ്റ്സ്, വെജ് ബൈറ്റ്സ്.
എനിക്കറിയില്ല മാഡം.
ആ, പറയൂ, അത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയൂ. അത് കഴിക്കേ.
സൂപ്പർ.
സൂപ്പറാണ്. ഇത് ഇനി വീട്ടിൽ പോയിട്ട് ട്രൈ ചെയ്യോ?
ചെയ്യും.
ചെയ്യും. കുക്ക് ചെയ്യാനായിട്ട് പഠിച്ചോ?
ഇത് പഠിച്ചില്ല, ഇനി പഠിക്കാം ഞാൻ.
ഇനി പഠിക്കും. ILCTയിൽ ചേരോ?
ആ, ചെയ്യാം.
ആ, ഇനി ഇത് എത്ര പേർക്ക് ഈ കുക്കിംഗ് പഠിച്ചാൽ എത്ര പേർക്ക് ഇത് പരിചയപ്പെടുത്തും?
എനിക്ക് അറിയുന്നവർക്കൊക്കെ ഞാൻ പരിചയപ്പെടുത്തും.
എനിക്ക് നമ്പർ കിട്ടണം, എത്ര പേർക്ക് പറഞ്ഞു കൊടുക്കും?
നമ്പർ എന്താ പറയാ, എങ്ങനെ പറയാ?
അത്രയും പേർക്ക് ചെയ്യണം. മൂന്ന് പേർക്ക് ഇതുപോലെ കുക്ക് ചെയ്തിട്ട് പരിചയപ്പെടുത്താൻ പറ്റുമോ?
ആ, പറ്റും.
ഓക്കെ. ഇനി ഈ കറി എങ്ങനെയുണ്ട്?
ഇത് സൂപ്പർ.
സൂപ്പറാണ്. അപ്പൊ നമുക്ക് ആ, ഓക്കെ, കുഴപ്പമില്ല. നമസ്കാരം സാറേ.
നമസ്കാരം.
ആ മാഡം, സാർ എന്താണ് കഴിക്കണത്?
ഞാൻ
ബൈറ്റ്സ്.
ബൈറ്റ്സും പ്രോട്ടീസും.
ആ, എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്.
സൂപ്പറായിട്ടുണ്ട്. ഇത് നമ്മൾ മുമ്പ് വെക്കാറുള്ള പോലെയാണോ?
അല്ല അല്ല അല്ല.
അല്ല. അപ്പൊ ഇനി ഇത് ട്രൈ ചെയ്യോ? ILCTയിൽ ജോയിൻ ചെയ്യോ?
അത് വൈഫ്.
വൈഫിനെ കൊണ്ട്. വൈഫ് ചെയ്തിട്ട് നല്ലതാണെങ്കിൽ സാറ് ചെയ്യോ? Okay sir, thank you. സാറിന്റെ പേര്?
എൻ്റെ പേര് ബി ബാബു ജോസ്.
ബാബു ജോസ്. ഓക്കെ സാർ, എന്താ കഴിക്കണത്?
ബൈറ്റ്സും പ്രോട്ടീൻസും എല്ലാം നന്നായിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ്.
എങ്ങനെയുണ്ട്? നല്ല അഭിപ്രായമാണ്. ഇത് ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ഇത് ഇതിനു മുമ്പ് കഴിച്ചു.
കഴിച്ചിട്ടുണ്ട്.
എന്നാലും ടേസ്റ്റിയാണ്.
ഇഷ്ടമായോ ഇത്? ടേസ്റ്റിയാണ്. അപ്പൊ ഇനി ഇത് ഷെയർ ചെയ്യോ മറ്റുള്ളവർക്ക്?
അത് വേണമല്ലോ, നല്ലത് ഷെയർ ചെയ്യാനുണ്ട്. നമ്മുടെ ഏജ് കൊണ്ട് പഠിച്ചിട്ടുണ്ട്.
അതെ, ആ ടേസ്റ്റ് മാത്രല്ലേ, നമുക്ക് ആരോഗ്യവും കിട്ടുന്നുണ്ട്. സോ പേര് പറയൂ സാർ.
ഞാൻ മുസ്തഫ.
മുസ്തഫ സാർ, എവിടുന്ന?
മങ്കട, മങ്കട.
മങ്കട, മലപ്പുറം ഡിസ്ട്രിക്ട്.
മലപ്പുറം ഡിസ്ട്രിക്ട്.
സാറേ, എന്താ ഫുഡ്, എന്ത് ഫുഡാ കഴിക്കണേ?
കഴിച്ചു.
എന്താ പ്രോഡക്ട്സ്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. അത് നമ്മുടെ ഗുഡ് ഡോട്ടിന്റെ
സ്പെഷ്യൽ ഫുഡാണ്, നമ്മൾ സാധാരണ കഴിക്കാത്ത ഒന്നായി പോയി.
അതെ, ഇത് എന്ത് ടേസ്റ്റേ വരണത്? വെജ് ആണോ നോൺ വെജ് ആണോ?
നോൺ വെജിന്റെ ടേസ്റ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അങ്ങനെ നോൺ വെജ് ഇഷ്ടമുള്ള ആളായിരുന്നു?
നോൺ വെജ് കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്. സോ ഇനിയിപ്പോ അതിൽ നിന്നൊരു മാറ്റം?
അതിന് മാറ്റം തോന്നിയിട്ടില്ല യഥാർത്ഥത്തിൽ. നല്ലൊരു
അല്ല, ഇനി നോൺ വെജിൽ നിന്നൊരു മാറ്റം തോന്നുന്നുണ്ട്.
ആവശ്യം വരില്ല എന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ ആവുമ്പോൾ.
ഓക്കെ, ഫസ്റ്റ് ടൈം ആണ് ഇത് കഴിക്കുന്നത്?
ഇത് കഴിക്കുന്നത് first time.
Thank you sir.
JRCM.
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 Jai Gooddot.
Jai Gooddot.
Har Har Gooddot.
Har Ghar Gooddot.
Ghar Ghar Gooddot.
Ghar Ghar Gooddot.
JRCM.
JRCM.
Har Ghar Gooddot.
Har Ghar Gooddot.
Ghar Ghar Gooddot.
Ghar Ghar Gooddot.
JRCM.
JRCM.
Jai Gooddot.
Jai Gooddot.
Jai Jai Gooddot.
Jai Jai Gooddot.
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു. വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് Gooddot സെഗ്മെന്റിലെ പ്രൊഡക്റ്റുകളെ കുറിച്ച് അറിയണമെന്ന് താല്പര്യം വന്നിട്ടുണ്ടാവും. ഈ ഉൽപ്പന്നങ്ങൾ എത്രത്തോളം സ്വാദിഷ്ടമായിട്ട് പാചകം ചെയ്യാം എന്നതിനെക്കുറിച്ചും നിങ്ങൾക്കൊരു ആകാംക്ഷ വന്നിട്ടുണ്ടാവും. അതെങ്ങനെ വെക്കണമെന്ന് അറിയണ്ടേ? ഈ ഒരു ആകാംക്ഷയ്ക്ക് ഒരു ചെറിയൊരു സൊല്യൂഷൻ പറഞ്ഞു തരട്ടെ. RCM Gooddot ILCT എന്ന് പറയുന്ന ഒരു പാചക ക്ലാസ് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു 7 ദിവസത്തെ ഓൺലൈൻ ക്ലാസ്സിലൂടെ അത് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. അതിന് എന്താണ് ചെയ്യേണ്ടത്, അതിലെങ്ങനെയാണ് പങ്കെടുക്കേണ്ടത്, ഇതിനെക്കുറിച്ച് അറിയാൻ നിങ്ങളെ RCM പരിചയപ്പെടുത്തവരായിട്ടോ അല്ലെങ്കിൽ RCMലെ ലീഡേഴ്സുമായിട്ടോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള RCMന്റെ വണ്ടർ വേൾഡ് ക്വിക്കുകളായിട്ടോ അല്ലെങ്കിൽ RCMന്റെ ഷോപ്പുകളുമായിട്ടോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. അപ്പോൾ നമുക്കെല്ലാവർക്കും വീഗൻ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നല്ലൊരു തലമുറയെ, ജീവിതശൈലി രോഗങ്ങൾ മാറിയിട്ടുള്ള നല്ലൊരു ജീവിതശൈലി നയിച്ചുകൊണ്ട് പോകുന്ന നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്കെല്ലാവർക്കും കൈകോർക്കാം. അപ്പോൾ thank you. GRCM, Ghar Ghar Gooddot, Har Ghar Gooddot.